SN4 Football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Mohammedan SC versus Chennaiyin FC. ഇന്നത്തെ മത്സരം നടക്കുന്നത് Mohammedan SCയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള കൊൽക്കത്തയിലെ കിഷോർ ഭാരതി ക്രീഡാംഗം സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരിക്കും. ഇന്നത്തെ കളി നടക്കുന്നത് രാത്രി 7:30-ന് ആയിരിക്കും. ഇന്ന് ഇരു ടീമുകളും വളരെ വാശിയോടുകൂടി തന്നെയായിരിക്കും കളിക്കുക. Mohammedan SC അവസാനം കളിച്ച 5 കളി നോക്കുകയാണെങ്കിൽ 2 തോൽവി, 2 സമനില, 1 വിജയം എന്നിങ്ങനെയാണ്. അവർ അവസാനം കളിച്ച ബംഗളൂരു FCയോടായിരുന്നു. അന്ന് ബംഗളൂരു FCയെ ഒരു ഗോളിന് പരാജയപ്പെടുത്താൻ മുഹമ്മദ് SCക്ക് കഴിഞ്ഞിരുന്നു. ചെന്നൈ FC അവസാനം കളിച്ച 5 കളി നോക്കുകയാണെങ്കിൽ 3 തോൽവി, 1 വിജയം, 1 സമനില എന്നിങ്ങനെയാണ്. ചെന്നൈ FC അവസാനം കളിച്ച ഒഡീഷ FCയോടായിരുന്നു. അന്ന് 2-2 എന്ന സമനിലയോട് കൂടിയായിരുന്നു അന്നത്തെ കളി അവസാനിപ്പിച്ചത്. ഇപ്പോൾ ചെന്നൈ FC ISL ടേബിളിൽ 10ാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. 15 കളിയിൽ നിന്നും 16 പോയിന്റ് നേടിയെടുക്കാൻ ചെന്നൈ FCക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മറുവശത്തെ മുഹമ്മദ് SC ആണെങ്കിൽ 12ാം സ്ഥാനത്താണ് ഇപ്പോൾ ISL ടേബിളിൽ നിൽക്കുന്നത്. 15 കളിയിൽ നിന്നും മുഹമ്മദ് SC 10 point നേടിയെടുത്തിട്ടുണ്ട്. ഇന്നിങ്ങനെയാണ് ഇരു ടീമുകളുടെയും കണക്കുകൾ. ഇന്നത്തെ കളി വളരെ വാശിയോടുകൂടി തന്നെയായിരിക്കും നടക്കുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.